നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കി ഭരണപക്ഷ എം എൽ എ ഉയർത്തിവിട്ട അതീവ ഗുരുതരമായ ആരോപണങ്ങളിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പരിഹാരം കാണാൻ സർക്കാർ ശ്രമിച്ചു. മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരനായ പി വി അൻവറിനെ പിണക്കാതെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ A D G P M R Ajith കുമാറിനെയും political secretary P ശശിയെയും കൈവിടാതെയുമുള്ള നടപടികൾ സ്വീകരിച്ചു. മുഖം രക്ഷിക്കാൻ രാവേറെ ഭരണസിരാ കേന്ദ്രം ജാഗ്രതയോടെ ഉണർന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ട് വള്ളത്തിൽ കാലു ചവിട്ടിയുള്ള യാത്ര, അതുതന്നെയാണ് സംഭവിച്ചതും. അജിത് കുമാറിനെ മാറ്റാതെ സ്ഥാനത്തിരുത്തി അങ്ങ് അന്വേഷണം പ്രഖ്യാപിച്ചു. മാത്രമല്ല, പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് സസ്പെൻഷനുമില്ല. പകരം സ്ഥലമാറ്റത്തിൽ ഒതുക്കുകയാണ് സർക്കാർ. സുജിത്തിനെ മാറ്റി പത്തനംതിട്ട എസ് പി ആയി ടി ജി വിനോദ് കുമാറിനെ നിയമിച്ചു കഴിഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയെ കണ്ട് താൻ വിശദമായ കാര്യങ്ങൾ സംസാരിച്ചുവെന്ന് P V Anvar M L A പറഞ്ഞു. ഉന്നയിച്ച വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയിട്ടുണ്ടെന്നും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും നൽകുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് വഴങ്ങി എന്ന് തന്നെ വേണം പറയാൻ. A D G P M R Ajith കുമാറിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾക്ക് ശേഷമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. അജിത് കുമാറിനെ മാറ്റാത്തതിനെതിരെ അൻവർ രംഗത്തെത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് വഴങ്ങിയെന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രി തീരുമാനിക്കും എന്ന് തന്നെയാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെയെല്ലാം തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് BJP നേതാവ് Shobha Surendran. A D G P M R Ajith Kumar രണ്ടാം ശിവശങ്കരനാണെന്ന് sobha surendran തുറന്നടിച്ചു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കുക. ശിവശങ്കരനെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രിയെയും കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ച ശക്തിയെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് sobha surendran തുറന്നടിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ തെറ്റ് സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ അന്വേഷണം. കേസ് അന്വേഷിക്കുന്ന അഞ്ചംഗ സംഘത്തിന്റെ അവസാന കണ്ണിയാക്കി മുഖ്യമന്ത്രിയെ മാറ്റും. താൻ തന്നെ അന്വേഷിച്ചാൽ മതിയെന്ന മുഖ്യമന്ത്രിയുടെ നയം മാറ്റണം. നയം മാറ്റിയില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്തായി pinarayi vijayan മാറും. കേരളത്തിലെ കള്ളക്കടത്ത് മാഫിയ സംഘത്തിന്റെ തലവൻ മുഖ്യമന്ത്രിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭരണം നിയന്ത്രിക്കുന്നത് ആരാണെന്നറിയാൻ പൊതുസമൂഹത്തിന് താൽപ്പര്യമുണ്ട്. പി വി അൻവറിനെതിരെയും അന്വേഷണം വേണം. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെ അടക്കം ഫോൺ ചോർത്തലിന് എം ആർ അജിത് കുമാർ നേതൃത്വം നൽകിയെന്ന വിവരം അൻവറിന് എങ്ങനെയാണ് മനസ്സിലായതെന്നും ഇക്കാര്യങ്ങൾ എം എൽ എയെ ആരാണ് ബോധ്യപ്പെടുത്തിയതെന്നും പൊതുസമൂഹം അറിയണം. ഇതിനകത്ത് നിരവധി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. അത് പുറത്തു വരണം. നാട് നന്നാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് pv anwar ഇതെല്ലാം വെളിപ്പെടുത്തിയതെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഡൽഹിയിലേക്ക് പോകണം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കാൻ തയ്യാറാകണമെന്നും sobha surendran ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ പി വി അൻവറിന് അതൃപ്തിയെന്നായിരുന്നു ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഇന്ന് പുലർച്ചെയാണ് ഉത്തരവിറങ്ങിയത്.
എന്നാൽ A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണമെന്ന് ഉത്തരവിൽ പരാമർശിച്ചിട്ടുമില്ല. ചില പോലീസുകാർക്കെതിരായ ആക്ഷേപങ്ങളും എം ആർ അജിത് കുമാർ നൽകിയ പരാതിയും പരിശോധിക്കണമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് അൻവറിനെതിരെയും അന്വേഷണമുണ്ട്. ഫോൺ ചോർത്തലടക്കം അൻവർ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലേക്കും അന്വേഷണം നടക്കും. അൻവർ എം എൽ എയുടെ ആരോപണങ്ങളും ഇത് സംബന്ധിച്ച് എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയ പരാതിയുമാണ് പ്രത്യേക സംഘം അന്വേഷിക്കുക.